മോദിക്ക് യുക്രൈൻ യുദ്ധം നിർത്താനാകും, പക്ഷേ ചോദ്യചോർച്ച തടയാനാകില്ല എന്ന് രാഹുൽ ഗാന്ധി. മനോരമ ഓൺലൈൻ പോസ്റ്റ് ചെയ്ത ന്യൂസ്. ക്രമക്കേട് നടന്ന നീറ്റ് പരീക്ഷ റദ്ദാക്കില്ല, കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി. മീഡിയ വൺ റിപ്പോർട്ട് ചെയ്ത ന്യൂസ്. മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നത് കേന്ദ്ര സർക്കാരിനെ പ്രീതിപ്പെടുത്താൻ. വെള്ളാപ്പള്ളിക്കെതിരെ ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ്. മീഡിയ വൺ റിപ്പോർട്ട് ചെയ്ത ന്യൂസ്. മറ്റ് അധികാരകേന്ദ്രങ്ങൾ പോലീസിനെ നിയന്ത്രിക്കുന്നു. തൃശൂർ പൂരത്തിലെ പോലീസ് നടപടി സുരേഷ് ഗോപിക്ക് വേണ്ടി. പോലീസുകാർക്ക് ഗുണ്ടാബന്ധവും പണമിടപാടുകളും. സി പി എം സംസ്ഥാന സമിതിയിൽ ആഭ്യന്തര വകുപ്പിന് രൂക്ഷവിമർശനം. മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത ന്യൂസ്. ചുട്ടുപഴുത്ത ഡൽഹി. ഭയന്ന ജനം. ഇരുപത്തിനാല് മണിക്കൂറിനിടെ സൂര്യാഘാതത്താൽ മരിച്ചത് പതിനേഴ് പേർ.